കേരളത്തിൽ ഇപ്പോൾ മഞ്ഞപ്പിത്തം പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ എന്ന് പറയുന്ന വൈറസാണ് ഈ ഒരു പടർന്നു പിടിക്കുന്നത്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആഹാരം കഴിക്കുന്നതിന് മുന്നേയും അതുപോലെ തന്നെ ശേഷവും കൈകൾ നന്നായിട്ട് വൃത്തിയാക്കുക. അതുപോലെ തന്നെ മലമൂത്ര വിസർജനം കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് സോപ്പ് ഉപയോഗിച്ച് നന്നായിട്ട് ഒരു ഇരുപത് സെക്കൻഡ് എടുത്ത് നന്നായിട്ട് കൈയൊക്കെ കഴുകി വൃത്തിയാക്കുക. പിന്നെ രണ്ടാമത്തേന്ന് പറയുന്നത്, നമ്മൾ കഴിക്കുന്ന ആഹാരങ്ങളൊക്കെ നന്നായിട്ട് അല്ലെങ്കിൽ ഉണ്ടാക്കി വെക്കുന്ന ആഹാരങ്ങളൊക്കെ നന്നായിട്ട് മൂടി വെക്കുക. കാരണം എന്ന് പറഞ്ഞാൽ ഈച്ചകളൊക്കെ വന്നിരിക്കാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ നമുക്ക് അസുഖം കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈച്ചകൾ പല സ്ഥലങ്ങളിലും പോയിട്ട് ഈ ഒരു അസുഖങ്ങളൊക്കെ എടുത്തുകൊണ്ടായിരിക്കും വരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെയെന്ന് പറയുന്നത് നമ്മുടെ കയ്യിലെ നഖങ്ങളൊക്കെ നന്നായിട്ട് വെട്ടി വൃത്തിയാക്കുക. കാരണം ഇവിടെയൊക്കെ വൈറസ് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് വരാനുള്ള സാധ്യതയുണ്ട്. പിന്നെയെന്ന് പറയുന്നത് നമ്മൾ പുറത്തുനിന്നൊക്കെ വെള്ളം കുടിക്കുമ്പോൾ, അതായത് ശീതളപാനീയങ്ങളൊക്കെ കുടിക്കുമ്പോൾ, ഐസ്ക്രീമോ സംഭാരമോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുടിക്കുന്ന ടൈമിൽ ആ ഒരു വെള്ളം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന വെള്ളം എന്ന് പറയുന്നത് നല്ല വൃത്തിയുള്ളതാണോ, അതുപോലെ തന്നെ അവർ നമുക്ക് തരുന്ന പാത്രങ്ങളും അല്ലെങ്കിൽ ഗ്ലാസ്സൊക്കെ നല്ല വൃത്തിയായിട്ട് കഴുകിയതാണോ എന്നൊക്കെ ഉറപ്പ് വരുത്തുക.